ഇവിടെ ലഹരിക്കെതിരെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആദ്യമായിട്ട് വായിക്കാം. ലഹരി വിൽപ്പനയും ഉപയോഗവും കർശനമായി നിരോധിച്ചിരിക്കുന്നു. കഞ്ചാവ്, എം ഡി എം എ, നിരോധിത ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പനയും ഉപയോഗവും കണ്ടാൽ ബന്ധുക്കളെന്നോ കൂട്ടുകാരെന്നോ നോക്കാതെ തല്ലുന്നതാണ്. അടിയിൽ യാതൊരു ദാക്ഷിണ്യവും ഉണ്ടാവുന്നതല്ല. ചോദിക്കാൻ വന്നവർക്കും കിട്ടും, നല്ല അടി കിട്ടും.
മയക്കുമരുന്ന് മാഫിയ എന്ന് പറഞ്ഞ വൻ റാക്കറ്റാണ്. ഈ നാട്ടുകാർ ഇത്ര നാൾ ഇതിനെ ഇതിനെതിരായിട്ട് ഇറങ്ങാതിരുന്നതിൻ്റെ കാരണം ഒന്ന്, ഈ മാഫിയക്കെതിരായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഈ ഭയമുണ്ട് ആൾക്കാർക്ക്. ഇവരാക്രമിക്കുമോ, ഒറ്റ തിരിഞ്ഞ് ഉപദ്രവിക്കുമോ. ഇപ്പം നാട്ടിൽ വരുത്ത അടുത്ത ദിവസങ്ങളിലെല്ലാം പത്രങ്ങളിലെല്ലാം കണ്ടത് ഓ പത്ത് വയസ്സ് പത്താം ക്ലാസ്സുകാരനെ കൊന്ന ഒരു രീതിയാണ്. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടുകാർക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മളൊരു ബാക്കപ്പ് കൊടുക്കണത് ആരെങ്കിലും ഒന്ന് രണ്ട് പേര് ഇതിനു വേണ്ടി നഷ്ടപ്പെട്ടാലേ ഇതിനൊന്ന് തടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മളെല്ലാം പിതാക്കന്മാരാണ്, രണ്ടും മൂന്നും ആമക്കളുടെ വാപ്പന്മാരാണ് ഞങ്ങളൊക്കെ. ഇത് നാളെ എൻ്റെ കുടുംബം സേഫാണ്, എൻ്റെ എനിക്ക് പ്രശ്നമില്ല എന്നും പറഞ്ഞിരുന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ വീട്ടിലേക്ക് ഇത് വരും. ഈ മയക്കുമരുന്നിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ലിംഗമില്ല, ഒന്നുമില്ല. ഇതിന് ഒരൊറ്റ ഒരു നാടിൻ്റെ വിപത്താണ് മയക്കുമരുന്ന്. ഇതിനെ മാത്രം നമ്മൾ എതിരിട്ടിട്ടുണ്ടെങ്കിൽ നാട്ടിലുള്ള എല്ലാവരെയും, അതിനെല്ലാവർക്കും റോളുണ്ട്. കൊച്ചു കുട്ടി മുതൽ കാരണവന്മാർക്ക് വരെ, വീട്ടമ്മമാർക്ക് വരെ, പള്ളിയിലെ ഉസ്താക്കന്മാർക്ക്, അമ്പലത്തിലെ പൂജാരിക്ക്, പള്ളിയിലെ അച്ഛന്മാർക്ക് ഒക്കെ ഇതിൻ്റെ അകത്ത് റോളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ തലമുറേനെ നമ്മളിങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ നാളെ നമുക്ക് പിടിമണ്ണിടാൻ, അല്ലെങ്കിൽ അന്ത്യചുംബനം കൊടുക്കാൻ, അല്ലെങ്കിൽ കൊള്ളി വെക്കാൻ ആളുണ്ടാവൂല. ഇതൊരു വേറൊരു ലെവലിലേക്ക് പോണ ഒരു സമൂഹമാണ്, ഒരു തലമുറയെ മാറണം. ഇതിനെതിരെ നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ട ടൈം അധികരിച്ചേക്കണം.
ഇവിടെ പല രീതിയിലുള്ള ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതായിട്ടും പല ആളുകളും അത് ഉപയോഗിക്കുന്നതായിട്ടും പുതിയ ആളുകൾ അതിലേക്ക് ക്ഷണിക്കുന്നതായിട്ടൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അനുവദിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ നാട്ടുകാരായ ഞങ്ങൾക്ക് കണ്ടില്ലാന്നടിച്ച് കൈയും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഇനി ഇത്തരത്തിലുള്ള നടപടികളുമായിട്ടാണ് ഇവരൊക്കെ മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ ശക്തമായ അതിനെ നേരിടാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കണത്. ഇത് വെറും വെറും ഒരു ബോർഡല്ല. ഈ ബോർഡ് വച്ചതിൻ്റെ പിന്നിൽ ഒരുപാട് വലിയൊരു ചെറുപ്പക്കാരുടെ കൂട്ടായ്മ തന്നെയുണ്ട്. അപ്പോൾ ആരും ചെറുതായിട്ട് ഇതിനെ കാണണ്ട. നിങ്ങൾ വരുമ്പോൾ ഞങ്ങളാരും ഒന്നും രണ്ടും പേരൊക്കെ കാണുള്ളൂ ആയിരിക്കാം. പക്ഷേ അത്യാവശ്യം ഞങ്ങൾ സംഘടിതമായിട്ടുള്ള ചെറുപ്പക്കാരുടെ കൂട്ടായ്മ തന്നെയാണ് ഇത് വച്ചിരിക്കുന്നത്.
നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ കൃത്യമായ ഒരു വിദ്യാർത്ഥി എങ്ങനെയാണ് എന്ന് ആ അധ്യാപകൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം അണുകുടുംബത്തിലേക്ക് മാറിയപ്പോൾ നമ്മുടെ ഒരു കുട്ടിയുള്ളൂവെങ്കിൽ ആ ഒരു കുട്ടിയെ ഒന്ന് നേരെ നോക്കിയാൽ ആ അധ്യാപകനെതിരെ വാളോങ്ങുന്ന, അതല്ലെങ്കിൽ ആ രീതിയിൽ പ്രതികരിക്കുന്ന രക്ഷിതാക്കളായി നമ്മളെല്ലാവരും മാറിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഈ യുവതലമുറക്ക് ഒരു ഇതിനെല്ലാം പ്രചോദനമായിരിക്കുന്നത്. കാരണം ചോദിക്കാനും പറയാനും ഒന്നുമില്ല, ആരുമില്ല എന്നുള്ള ഒരു തോന്നലും, അതുപോലെ തന്നെ ഇന്നത്തെ നിയമ സംവിധാനത്തിൽ എന്ത് സം ചെയ്താലും ഊരിപ്പോകാൻ പറ്റുന്ന, അതല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട്, അതല്ലെങ്കിൽ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രക്ഷിതാക്കൾ എങ്ങനെയെങ്കിലും നമ്മുടെ മക്കളെ ഇതിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് പോകുക എന്നുള്ള ആ ഒരു മനോഭാവത്തിലാണ് ഇന്നത്തെ കാലഘട്ടം പോകുന്നത്.
ഈ പ്രദേശത്തുള്ള പല പ്രമുഖരുടെ മക്കളും ഇപ്പോൾ ഇതിലത്തെ പ്രധാന വിതരണക്കാരായി മാറിക്കഴിഞ്ഞു. ഇവരാരും ഈ ഇതുമായിട്ട് ഈ ഇത്തരം മേഖലകളുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്ന ആളുകൾ പുറമേ നിന്നുള്ള ആളുകളുടെ ഇടപെടൽ മുഖാന്തരം ഈ പ്രദേശത്തുള്ള ആളുകൾ, കൊച്ചു കൊച്ചു കുട്ടികൾ, നല്ല നല്ല വീട്ടിലെ മക്കൾ, ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഇതിൻ്റെ പ്രധാന വിതരണക്കാരായി മാറി. ഇപ്പം ആദ്യമായി നമ്മൾ പുറമേ നിന്നുള്ള ആളുകളെ തടയിടുന്നതോടൊപ്പം ഈ പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട് വിതരണത്തിലുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ അവരെ വീടുകളിൽ പോയി ആദ്യമേ ഉപദേശിക്കുകയും കൃത്യമായി ഉപദേശിക്കുകയും, അതല്ല അതുകൊണ്ടവൻ നന്നാവുന്നില്ല എങ്കിൽ കൃത്യമായി കായികപരമായി അവരെ നേരിടേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്. രഹസ്യമായിട്ട് നമുക്ക് ഇപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇന്ന ഇന്ന വീട്ടിലെ മക്കളാണ്, ഇന്ന ഇന്ന ഇപ്പം അവരൊക്കെ രാവിലെ ഇപ്പോൾ ഈ കിൻഫ്രയുടെ ഭാഗത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്ത് താമസിക്കുന്നതെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അതായത് നമ്മുടെ ചന്ദ്രിക പത്മനാഭൻ്റെ വീടിൻ്റെ പരിസരത്ത് ഇവിടെയുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട് വാടകയ്ക്ക് അവർ സ്ഥിരമായിട്ട് ഈ അവിടെ ക്യാമ്പ് ചെയ്ത് വിതരണമാണ് എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. പോലീസും അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. പക്ഷേ പോലീസ് ഇതുവരെ ആ വീട്ടിൽ കയറുകയോ അതുമായി ബന്ധപ്പെട്ട ആളുകളെ ഈ ബന്ധപ്പെട്ട ആളുകളെ ഈ പ്രദേശത്തുള്ള ആളുകൾ അത്ര വലിയ ക്രിമിനൽസ് ഒന്നുമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ, ഇവരെ ഒന്ന് കൃത്യമായ രീതിയിൽ പിടിച്ച് അവരെ ചോദ്യം ചെയ്ത് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ അവർ കൃത്യമായ ഇതിൻ്റെ എല്ലാ സോഴ്സും പറഞ്ഞു കൊടുക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
മെയിനായിട്ട് ഇതിന് ഈ കച്ചവടം എന്ന് പറഞ്ഞാൽ അമിതമായ ലാഭമാണ്. ഇത് ഉപയോഗിക്കുന്നതിൽ കൂടുതൽ വിൽപ്പന നടത്തിയാൽ പിള്ളേർക്ക് കിട്ടുന്ന അമിതമായ ലാഭമാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. പൈസ ഉണ്ടാക്കാനുള്ള ഇത് അതിലേക്ക് അതാണ് സാമ്പത്തികമാണ്, പണി കാശുണ്ടാക്കുക, എളുപ്പം കാശുകാരാവാനാണ് മെയിനായിട്ട്.
കൂടുതലും യുവാക്കൾ അതിലേക്ക് പോകാൻ കാരണം അതാണ്, പണിയെടുക്കാണ്ട് പൈസ ഉണ്ടാകും.
ഇതിൻ്റെ അകത്ത് ഈ പിടിക്കുന്ന കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനൊരു കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് തന്നെ അത് നിസ്സാര രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ രണ്ട് മൂന്ന് മാസമൊക്കെ അതിന് വേണ്ടി തന്നെ നല്ല കൗൺസിലിംഗ് കൊടുത്ത് ആ യുവാക്കളെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടി ഗവൺമെൻറ് സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
നടപടി ഗവൺമെൻറ് സ്വീകരിക്കണം അല്ലേ?
ഇതിനെതിരെ നാട്ടിലൊരു ജനകീയ മുന്നേറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തു നിന്നുള്ള ഈ ലഹരി വിമുക്തമാക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
അത് ഒഴിഞ്ഞ ഇടങ്ങളിലിരിക്കുന്ന യുവതി യുവാക്കളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം അല്ലേ?
അതെ, ഒഴിഞ്ഞ ഇടങ്ങളിലിരിക്കുന്ന യുവാ യുവതി യുവാക്കളെ നമ്മൾ പോയി ആക്രമിക്കാതെ തന്നെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിൽ, മക്കളെ ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്, ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു താക്കീത് കൊടുത്ത് വിട്ടതിന് ശേഷം അടുത്ത നടപടിയിലേക്ക് പോകാൻ, പോലീസിനെ വിളിപ്പിക്കുക, മാതാപിതാക്കളെ വിളിച്ചേൽപ്പിക്കുക.
അവിടുത്തെ നാട്ടുകാരും ആ നേരെ പോലീസിൽ വിളിച്ചേൽപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ മാതാപിതാക്കൾ വിളിച്ച് പറയും. അങ്ങനെ ചെയ്താലും ഇതിൽ നിന്നൊരു പരിഹാരം ഉണ്ടാവുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല അങ്ങനെ പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇവിടെ അധികവും വരുന്നത് ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആൾ കുട്ടികളാണ്.
പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ആ ഹോസ്റ്റലിൽ നിയന്ത്രണം വെക്കണം അല്ലേ?
ഇപ്പോൾ നമ്മുടെ ഈ സംസ്ഥാനത്തു നിന്ന് ഒരു ഒരുപാട് ആൾക്കാർ ഈ kalamassery മേഖല, I T മേഖലയുമായി ബന്ധപ്പെട്ട് ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട്. ഹോസ്റ്റലിൽ നിന്ന് വൈകുന്നേരം ഇറങ്ങിപ്പോരുക, വെളുപ്പിന് തിരിച്ച് ഹോസ്റ്റലിലെത്തുക, ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ജാഗ്രതയായിട്ട് ഈ പ്രദേശത്തെ ഫ്രണ്ട്സ് കൂട്ടായ്മ ജാഗ്രതയായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഒരു താക്കീത് ചെയ്ത് കൊടുക്കുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്താൽ നമുക്ക് ഒരു പരിധിവരെ ഇതിൽ നിന്നും ഒരു മോചനം കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കാണാൻ കഴിയുന്നത് ചെറുപ്പക്കാർ പത്തും പതിനഞ്ചും ഇരുപതും വയസ്സ് പ്രായമുള്ള കുട്ടികളൊക്കെ അസമയം രാത്രി രണ്ട് മണി വരെ മൂന്ന് മണി വരെ ഈ റോട്ടിൽ അലഞ്ഞിരിഞ്ഞ് നടക്കണതാണ്. അപ്പോൾ അവർ രക്ഷിതാക്കൾ അവരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾ തോന്നിയമാതിരി അങ്ങോട്ട് പോവുകയാണ്. ഇതിനെ ഒരു കടിഞ്ഞാനിടാൻ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ സമൂഹം ഒന്നാകെ ഇതിനകത്ത് ഇടപെടുക. അതോടൊപ്പം തന്നെ ഈ സർക്കാർ തലത്തിലുള്ള ഒരുപാട് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ ഇന്നലെ കണ്ടില്ലേ, പെയിൻറ്റ് പെയിൻറ്റ് ടിന്ന് പെയിൻറ്റ് ടിന്നും കൊണ്ട് വന്നിട്ട് അതിനകത്ത് കഞ്ചാവ്, അതിൻ്റെ മുകളിൽ കുറച്ച് പെയിൻറ്റ്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ള പല തന്ത്രങ്ങളും ഉപയോഗിക്കുകയാണ്. ശരിക്കും ഇതിൻ്റെ ഉറവിടം ആദ്യം കണ്ടെത്തിക്കൊണ്ട് അവിടെ നിന്ന് തുടങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ ഈ ജംഗ്ഷനിൽ ഒരു ക്യാമറ, നല്ലൊരു ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് ഇത് ഇവിടുത്തെ ഈ ക്യാമറയുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റേഷനിലേക്ക് കണക്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിലും ഇവിടെ നടക്കുന്ന കുറേ കാര്യങ്ങൾ, ഈ ജംഗ്ഷൻ കേന്ദ്രീകരിച്ചൊക്കെ നടക്കുന്ന കുറേ കാര്യങ്ങൾ പോലീസിന് കുറേ കൂടി കൺട്രോൾ കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏഴാം ക്ലാസ് മുതൽ സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലും ഒരു കുട്ടികളെ ടെസ്റ്റ് നടത്തുന്ന ഒരു രീതിയിലേക്ക് മുന്നോട്ട് വരേണ്ടതുണ്ട്. ഒരു ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് രണ്ട് മാസം മുമ്പ് വരെ ഉപയോഗിച്ചത് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ളൊരു ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കും, ഈ കുട്ടി ഇതാണ് ഉപയോഗിക്കുന്നതെന്ന്. അങ്ങനെയുള്ള കുട്ടികളെ മാറ്റി നിർത്താനുണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി കിടക്കണം. കോളേജ് തലത്തിലാണെങ്കിൽ പൂർണ്ണമായും കോളേജ് തലത്തിലും ഏറ്റവും കൂടുതൽ വേണ്ടത് കോളേജ് തലത്തിലാണ്. പ്ലസ് ടു ഉൾപ്പെടെ എല്ലാ തലത്തിലും ക്ലാസ്സിലെ കുട്ടികളെ പരീക്ഷയ്ക്ക് ഇരുത്തണമെങ്കിൽ ഇത് ഉപയോഗിക്കാത്ത കുട്ടികളെ മാത്രമേ പരീക്ഷയ്ക്ക് ഇരുത്തുള്ളൂ എന്ന് കർശന നിർദ്ദേശം ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ എല്ലാ കാരണം കാരണവന്മാരും ഇതിന് മക്കളെ നോക്കാൻ തയ്യാറാവും. എല്ലാ മക്കളും രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം വീടുകളിൽ ഉണ്ട് എന്ന് കാരണവന്മാർ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്.
ബന്ധപ്പെട്ട് ഓരോ വാർഡ് തലത്തിലും കേരളത്തിൻ്റെ ഓരോ അല്ലെങ്കിൽ ഓരോ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിൻ്റെയും കോർപ്പറേഷനിലേക്ക് ഓരോ വാർഡ് കേന്ദ്രീകരിച്ച് ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അത് ഓരോ കുടുംബക്കാരുമായി ബന്ധപ്പെട്ട് അതിനുള്ള ഒരു മാസ് മൂവ്മെൻറ്റ്, ഒരു ശക്തമായ ഒരു ഇത് നടത്തിയാൽ മാത്രമാണ് അതിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇത് വളരെ തീവ്രമായ രീതിയിലാണ് ഇന്ന് നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന രീതിയിൽ കുറേ ആളുകൾ ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അത് ശക്തമായ ഗവൺമെൻറ്റും നേരിടുന്നതിനോടൊപ്പം തന്നെ പോലീസും, അത് തന്നെ പോലീസിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് ഒത്താശ ചെയ്യുന്ന ആളുകൾ ഉണ്ട്. അത് ഉൾപ്പെടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ നമ്മുടെ നാടിനെ രക്ഷിക്കാനുള്ള ഒരു ഇതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.